ഇതാണ് സംഭവം, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇതേ രീതിയിൽ നേരെ രീതിയിൽ നമ്മൾ ജാറിന് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്തിരി വലിയ പരിപാടിയാണ് കേട്ടോ. എന്താന്നല്ലേ, ഇത് നമ്മുടെ നാരകത്തിൽ ഇതാ ചെറുനാരകത്തിൻ്റെ മരമാണ്. അപ്പോൾ അതിൽ ഒരു എട്ടടിയോളം ഹൈറ്റുള്ളൊരു കമ്പാണ് നമ്മളിതാ ഇവിടെ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം, ഒന്ന് ഒരു നാലടി അഞ്ചടി ആയിട്ടുള്ള കമ്പാണ്, ഇത് അഞ്ചെട്ടടി ആയിട്ടുള്ളൊരു കമ്പാണ്, വലിയ കമ്പാണ്. അപ്പോൾ ഇത് ലെയർ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ മെയിൻ ബ്രാഞ്ച് ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് എക്സ്ട്രാ അത് കമ്പ് ഇവിടെ വന്നാണ്. അപ്പോൾ നമുക്ക് ഈ മെയിൻ ബ്രാഞ്ചിന് ഒന്ന് നല്ലതായിട്ട് വളർച്ചയും കാറ്റും വെളിച്ചമൊക്കെ കിട്ടണമെങ്കിൽ ഇത് നമ്മളൊന്നെങ്കിൽ പ്രൂൺ ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇതേപോലെ ലെയർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തൈയാണ്. ഇത്തരത്തിലുള്ള തൈകളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പോട്ടിൽ തന്നെ കായ്ച്ചു തുടങ്ങും. പൂവിട്ട് കഴിഞ്ഞാൽ കായ്ക്കുന്ന വെച്ചാൽ അത്യാവശ്യം ആരോഗ്യമുള്ള കമ്പാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്താൽ മാത്രം പോരാ, നമുക്കിന്നൊന്ന് ലെയർ ചെയ്തെടുക്കാണ്ട് വേറെ അപ്പുറത്ത് ഇതേപോലെ ഒരു വലിയ മരത്തിൽ ഒരു വലിയ കമ്പുണ്ട്, ഒരു പത്തടി പത്ത് പത്തടി കൂടുതലായിട്ടുള്ള ഒരു കമ്പ്, വലിയ കമ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് അതിൻ്റെ മെയിൻ ബ്രാഞ്ചിന് ദോഷമായിട്ട് നിൽക്കുന്ന ഒരു കമ്പാണ്. അപ്പോൾ പ്രൂൺ ചെയ്ത് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ അതിനെ ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു ചെറുനാരങ്ങമരാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെ ലെയർ ചെയ്യണം, മുന്നേ കുറേ ലെയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ലെയറിങ് എങ്ങനെയാണ് ചെറിയ കമ്പിലും വലിയ കമ്പിലൊക്കെ ലെയർ ചെയ്തെടുക്കാണ്ട് നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകളാണ് ഇവിടെ ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചു വരുന്നുണ്ട് ചെറുനാരകമൊക്കെ. അപ്പോൾ ആ കമ്പിൽ ലെയർ ചെയ്തെടുക്കണം, അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. മുന്നേ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ സ്വന്തമായിട്ട് ലെയർ ചെയ്തെടുത്ത തൈകളാണ്. പത്തൊമ്പത് സ്ഥലത്ത് വെച്ചിട്ട് പത്തിരുന്നൂറോളം നാരക തൈകൾ ചെറുനാരകം സീഡ്ലെസ് ലെമണൊക്കെ കൂടെ നന്നായി കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് കടന്നു വന്ന ആൾക്കാരുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ചെറിയ കമ്പിലും വലിയ കമ്പിലൊക്കെ ലെയറിങ് എങ്ങനെയെന്ന് കാണിക്കുക. അതേപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഗ്രോ ബാഗിൽ വെക്കണം. ഇതിലും വലിയൊരു കമ്പാണ് നമ്മളിന്ന് ലെയർ ചെയ്തെടുക്കാൻ പോകുന്നത് വേറൊരു മരത്തിൽ. അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം. അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളുണ്ട് വീഡിയോയിൽ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവും. എന്നാൽ നോക്കല്ലേ, വാ. ഇതാണ് ഞാനാ പറഞ്ഞ നാരകമരം. ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നേരത്തെ പറഞ്ഞ മാതിരി മെയിൻ ബ്രാഞ്ചിന് സമാന്തരമായിട്ട് ഇതാ ഒരു കമ്പ്, വലിയൊരു കമ്പ് തന്നെ ഇതാ പോകുന്നുണ്ട്. അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ മെയിൻ ബ്രാഞ്ചിനേക്കാൾ ഹൈറ്റിൽ പോയിട്ട് ഇതാ ഈ മറ്റുള്ള ഇടയിലുള്ള കമ്പിനൊക്കെ തട്ടിയിട്ട് ഇവിടെയൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലൊരു സംഭവം അധികപ്പറ്റ് തന്നെയാണ്. അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പത്തടി പറഞ്ഞാൽ പത്തടി കൂടുതൽ വരും. ഇതാ അതുവരെ ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ചെറുനാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പിനെയാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലെയറിങ് മുന്നേ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ സാധാരണ നമ്മൾ കവറിലാണ് ലെയർ ചെയ്തെടുക്കുന്നതിന് കൂടിയിട്ട് ഇത് ഇത്രയും വലിയ കമ്പായതുകൊണ്ട് നമ്മൾ ഈ ജാറിലാണ് നമ്മളത് ലെയർ ചെയ്യാൻ പോണത്. അതുപോലെ തന്നെ എന്തൊക്കെ വേണ്ടതെന്ന് ചോദിച്ചാൽ ഇതാ നമുക്കൊരു കട്ടറുണ്ട്, പിന്നെ വാള്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ്, ഒരു എത്രയും ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഭാഗമൊക്കെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഫംഗസും മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ ഒരു രണ്ട് നുള്ള് കുമ്മായം ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ജാറിൽ നിറച്ചിട്ടാണ് ഇതിൽ ലെയർ ചെയ്യാൻ പോണത്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ കാണിക്കാൻ മുമ്പ് ജാറൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ലെയർ ചെയ്തെടുക്കാൻ പോകണം. അതുപോലെ തന്നെ അതിൽ നന്നായിട്ട് പഴുത്തിട്ട് ഇതാ ചെറുനാരങ്ങ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം രണ്ടെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. അത്യാവശ്യം സൈസുള്ള ചെറുനാരങ്ങയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ കമ്പിലൊക്കെ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുക്കാണ്ട് അതൊക്കെ പിന്നെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒരേ സമയത്ത് നടക്കില്ല. അപ്പോൾ അതാ ഇതിൽ ലെയർ ചെയ്തെടുക്കാൻ പോവാണ്. അതിനെന്താ ആദ്യം ചെയ്യേണ്ടത് നോക്കാം. മെയിൻ ബ്രാഞ്ചിൽ നിന്ന് എന്താ അടിയിൽ നിന്ന് തന്നെ വന്ന കമ്പാണ്. അപ്പോൾ ഈ കമ്പിൽ നമ്മൾ ഒരു ഇഞ്ച് കനത്തിൽ പിന്നെ ആദ്യം ഇതിൻ്റെ തൊലി എടുക്കാൻ പോവാണ്. അതിൻ്റെ മുമ്പ് അവിടെയൊക്കെ ചില്ല ചെറിയ ചില്ലകൾ ഉണ്ടാക്കുന്ന പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പോയേക്കാണ്ട് സംഭവം മേപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യമായിട്ട് രണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം നമുക്ക് ഈ ജാറ് വരുന്ന ഇരിക്കുന്ന രീതിയിൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വരണം. ഇതിൽ വന്നിട്ട് രണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. തൊലിയുടെ മുകളിൽ അകത്തെ കാമ്പിന് തട്ടാതെ രണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ലെയർ ചെയ്യുന്നത്. നമുക്ക് ഏത് കമ്പിൽ വേണമെങ്കിലും ലെയർ ചെയ്യാം. അതാ ഇത്രയും തൊലി എടുക്കുന്നുണ്ട്. അതേപോലെ തൊലി ഈസി ആയിട്ട് പോരും. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം മൂപ്പായ കമ്പായതുകൊണ്ട് തന്നെ തൊലി മാത്രമായിട്ട് നമുക്ക് ഈസി ആയിട്ട് അടത്തിയെടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ നാല് ഭാഗത്തുനിന്നും തൊലി അടത്തിയെടുത്തിട്ടുണ്ട്. ഏറ്റവും അതേ രീതിയിൽ ഒരു ഇഞ്ച് കനത്തിൽ നമ്മൾ അതിൻ്റെ തൊലി അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി ജാറിന് എന്താ ഈ ഇതിലിറങ്ങിയിരിക്കാനുള്ള വിധത്തിൽ ഇതിൻ്റെ അടിഭാഗം റൗണ്ട് ഒന്ന് കട്ട് ചെയ്യണം. അതുപോലെ ഈ സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മളിത് കയറ്റി വെക്കണം. ഇതിനൊന്ന് മുറിച്ചെടുക്കാം. ഇതേ രീതിയിൽ നേരെ സെൻറ്റർ ഉണ്ട്. ഇതിപ്പോൾ വലിയ കമ്പിലായതുകൊണ്ടാണ് നമ്മൾ ജാറിൽ ലെയർ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് സാധാ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് ലെയർ ചെയ്യാം. നമുക്ക് അത്യാവശ്യം ഇത്രയും ഇതിന് താങ്ങി നിർത്തണമെങ്കിൽ അതിൻ്റെ അതേതായ രീതിയിൽ വേര് നമുക്ക് ലെയർ ചെയ്ത് എടുക്കുമ്പോൾ തന്നെ വേണം. എങ്കിലാണ് ആ തൈ നന്നായി വളർന്നു കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതാ ഇത്തരത്തിലുള്ള തൈകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം കാത്തിക്കൊന്നും വേണ്ട. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മണ്ണിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഫ്ലവറിൽ തന്നെ നമുക്ക് നന്നായിട്ട് കായ ഉണ്ടാവുമെന്ന് വെച്ചാൽ കമ്പിന് നല്ല ആരോഗ്യമൊക്കെ ഉള്ള കാരണം ഒരു പത്ത് നാരകം ഉണ്ടാവാനുള്ള ആരോഗ്യമൊക്കെ ഈ കം ചെടിക്ക് ഓൾറെഡി നമുക്ക് ഉണ്ടാവും. കട്ട് ചെയ്തെടുത്ത് കുറച്ചൊരു ഒന്നോ രണ്ടോ മാസം ഗ്രോ ബാഗിൽ വെച്ച് വീണ്ടും മണ്ണിലേക്കോ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി വെച്ചാൽ പെട്ടെന്ന് തന്നെ കായ്ച്ചു കിട്ടും. കാരണം നമ്മൾ ഇതേ രീതിയിൽ ഒരു സൈഡ് കട്ട് ചെയ്ത് അതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കമ്പ് ഇറങ്ങിയിരിക്കാനുള്ള ഇതാണ്. ഇനി ഇതിനെ അതിൻ്റെ മുന്നൊരു സംഭവമുണ്ട്. നമുക്ക് ഇതാ കറ്റാർവാഴയുടെ ജെല്ലാണ്, ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. നാച്ചുറൽ റൂട്ടിംഗ് ഹോർമോൺ, അതായത് പെട്ടെന്ന് വേര് വരാൻ ഇതിൻ്റെ ജെല്ല് കുറച്ച് ഈ കമ്പിൽ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫംഗസ് വരാതിരിക്കാനൊക്കെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ കട്ട് ചെയ്തെടുത്തതിൻ്റെ തൊലി ഭാഗത്തിൽ കൂടുതലും പുരട്ടി കൊടുക്കേണ്ടത് ഈ മേൽഭാഗത്താണ്. ഇതിൽ നിന്നാണ് പുതിയ വേരുകളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ജാറിൽ നിറയാൻ പോണത്. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് കറ്റാർവാഴ ജെല്ല് പുരട്ടി കൊടുക്കുന്നുണ്ട് ഇതേ രീതിയിൽ. ഇനി ഈ ജാറിനെടുത്തിട്ട് ഇതാ ഇതേ രീതിയിൽ ഇവിടെ വെച്ച് കൊടുക്കുക.
രീതിയിൽ നമ്മൾ ജാറിന് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പോട്ടിങ് നിറച്ചു കൊടുക്കുന്ന ലെയറിങ് മിക്സ് മിക്സ് പുറത്തു പോകാതിരിക്കാനായിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് പ്ലാസ്റ്റിക് കവറിട്ടിട്ടൊന്ന് കെട്ടി കൊടുക്കുകയാണ്. അതേപോലെ ഈ രീതിയിൽ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടി കൊടുക്കുക കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ നമ്മൾ നിറച്ചു കൊടുക്കുന്ന ചകിരിച്ചോറൊന്നും പുറത്തു പോകാതിരിക്കാനുള്ളൊരു പരിപാടിയാണ്. അതേപോലെ രീതിയിൽ ചുറ്റും കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗം കൂടെ നമ്മൾ നിറച്ചു കൊടുക്കുന്ന ചകിരിച്ചോറൊന്നും പുറത്തു പോകാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ കെട്ടി കൊടുക്കുക. സംഭവം സെറ്റായിട്ടുണ്ട്. ആ പൊടിയൊക്കെ കൂടിയിട്ടുള്ള മിക്സാണ്. അപ്പോൾ അതിൽ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഴക്കാലമായതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും വേണ്ട. ഒരു പുട്ടിൻ്റെ പൊടി നനക്കുന്ന പരുവത്തിൽ നമ്മൾ തന്നെ നന്നായിട്ട് നനച്ചെടുക്കുക. ഇതേ രീതിയിൽ നന്നായിട്ട് ചകിരിച്ചോറ് ചാണകപ്പൊടി കുമ്മായം കൂടിയിട്ട് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കുക. ഇനി ഇതിനെ ജാറിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. ലെയറിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ കുറച്ച് വലിയ കമ്പായതുകൊണ്ട് നമ്മൾ ജാറൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള ഇതെടുത്തു. അല്ലെങ്കിൽ നമുക്ക് വെറും പ്ലാസ്റ്റിക് കവറിൽ നിറച്ചിട്ട് കമ്പിൽ കെട്ടി കൊടുത്താൽ മതി. ഏകദേശം പത്തടി പന്ത്രണ്ടടി ഹൈറ്റുള്ളൊരു മരം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിന് ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ വേണം. എന്നാലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ നന്നായി വളർന്നു കിട്ടുള്ളൂ. ഇതേ രീതിയിലാണ് അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും എങ്ങനെ ഇത് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. വേര് വന്നിട്ടുണ്ടോ, അതുപോലെ എത്ര സ്ട്രെങ്ത്തിൽ വേര് വന്നിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ ഒരെണ്ണം ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അത് ചെറിയ കമ്പാണ്. അപ്പോൾ അതിലെങ്ങനെ വേര് വന്നിട്ടുണ്ടോ ഒക്കെ നോക്കാം. ഫുള്ളായിട്ട് ഈ ജാറിൽ നമ്മൾ ചകിരിച്ചോറ് ചാണകപ്പൊടി നിറച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ അടപ്പിടുന്നില്ല. അടപ്പിന് പകരം നമ്മൾ കവർ കെട്ടി കൊടുക്കുകയാണ്. കവർ കെട്ടി കൊടുത്താൽ എന്താണെന്ന് വെച്ചെന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങാതെ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനുള്ള അതിന് അടി ഓളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നല്ല മഴക്കാലല്ലേ, അപ്പോൾ കൂടുതൽ സമയം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പകരം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇതിൻ്റെ മുകളിൽ കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ലെയറിങ്ങിൻ്റെ പരിപാടി ഇതോടെ തീർന്നു കിട്ടും. ഇത്രയുള്ളൂ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് മുന്നേ ലെയർ ചെയ്ത് വെച്ച് കട്ട് ചെയ്തെടുക്കാണ്ട് ഇതിന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. വെള്ളം ഇറങ്ങാതിരിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ മുകൾ ഭാഗം നന്നായിട്ട് ചുറ്റിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇതിനെ വരുന്ന വെള്ളമൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ പാസ്സായി പോയിക്കോളും. വടിക്ക് വെള്ളം ഇറങ്ങില്ല. ഇതേ രീതിയിൽ കെട്ടി നല്ല സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ഉറപ്പിലാണ് ഇരിക്കുന്നത്, രണ്ട് കമ്പിൻ്റെ ഇടയിലായതുകൊണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി വേര് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് നോക്കാം. ഏകദേശം ഒരു ഒന്നര മാസം പിടിക്കുന്നതിനൊക്കെ വേര് വരുമ്പോഴേക്ക് ഒന്നര മാസം രണ്ട് മാസം പിടിക്കും. അത് വലിയ കമ്പല്ല, അതുകൊണ്ട് കാരണം. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും ഹൈറ്റുള്ള ഒരു കമ്പിലാണ് നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഹൈറ്റ് കമ്മിയുള്ള ഒരു സംഭവമാണ് നമ്മൾ താഴത്ത് ലെയർ ചെയ്തെടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ഗ്രോ ബാഗിൽ വെക്കണം. എത്ര വേര് വന്നിട്ടുണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. വാ, നമ്മളിതാ നമ്മൾ മുന്നേ ലെയർ ചെയ്ത് വെച്ച കമ്പ് കട്ട് ചെയ്തെടുക്കാൻ പോകണം. അതിൻ്റെ മുമ്പ് വീണ്ടും അതേപോലെ ബ്രാഞ്ച് വന്നിട്ട് അതിനൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് ഒഴിവാക്കിയാണ് ഇവിടുന്ന്. എന്നാലേ അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇതാ ഇത് നമ്മൾ കവറിൽ ലെയർ ചെയ്താണ്. ഇതിലിതാ വേരൊക്കെ ഇതാ പുറത്തേക്ക് നന്നായിട്ട് കാണാനുണ്ട്. ജാറിൽ ലെയർ ചെയ്താണ് ഇനി കട്ട് ചെയ്തെടുക്കാനുള്ളത്. നമ്മൾ ഈ വലിയ കമ്പിനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇതാ നേരെ അടിഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. വലിയ മരം എന്ന് പറഞ്ഞാൽ വലിയ മരം തന്നെയാണ്. ഏകദേശം ഒരു എട്ടടി കൂടുതൽ ഹൈറ്റ് കാണുന്നുണ്ട്. വെട്ടത്തിയോണ്ട് മറ്റോണ്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലുള്ള വാളന്നെ വേണം ഇങ്ങനെ ലെയർ ചെയ്ത് വെച്ച കമ്പൊക്കെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. അതന്നെ പാടാണ്. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇതാ അഞ്ചാ അഞ്ചടി എത്ര തന്നെ വരും. അവിടെ നിന്ന് രണ്ട് മൂന്നടി മേപ്പെട്ടു. അപ്പോൾ എട്ടടി നിലവിൽ ഈ സംഭവം ഉണ്ട് ലെയർ ചെയ്തെടുത്ത്. അപ്പോൾ ഇതിൽ എത്ര വേര് വന്നിട്ടുണ്ട് നോക്കണം. വേരൊക്കെ കാണാൻ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു കവറിൽ ലെയർ ചെയ്തെടുത്താണ് കണ്ടേ. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് ഇതിന് ഏകദേശം ഇതിന് തന്നെ എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഒരു അഞ്ചടി കൂടുതൽ ഹൈറ്റ് ഉണ്ട്. ഇതാ എട്ടടി ഹൈറ്റുള്ളതാണ്. അതിൽ തന്നെ കണ്ടില്ല നമ്മൾ നന്നായിട്ട് ഇതാ നാരങ്ങൊക്കെ ഇതിൽ പഴുത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്തെടുത്ത് ഇത്തരത്തിലുള്ള മരങ്ങളൊന്നും ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചാൽ ലെയർ ചെയ്തെടുത്താൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടും അല്ലേ. അപ്പോൾ ചെറുനാരങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് ഇതാണിത്, അതിൻ്റെ കമ്പാണ്. അപ്പോൾ ഇത് ഇനി ഇത് ഗ്രോ ബാഗിൽ വെക്കണം. എത്ര വേര് വന്നിട്ട് നോക്കണം. അപ്പോൾ താഴ്ത്തു പോയിട്ട് നോക്കാം. എന്തായാലും നല്ല ഗ്രോത്തിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളെ കമ്പിളെ രണ്ട് കമ്പ് നമ്മൾ ലെയർ ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിനെ കട്ടഴിച്ച് നോക്കാം, എത്ര വേര് വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ജാറിൽ ലെയർ ചെയ്ത് വെച്ചതാണ്. വേര് നന്നായിട്ട് ഇതാ പുറത്തേക്ക് കാണാണ്ട് നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട്. നമ്മൾ ചുറ്റി വെച്ച പ്ലാസ്റ്റിക് കവറിനൊക്കെ നയിച്ചെടുക്കാം. അവിടെ ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അതേ ഇതുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യത്തിന് നമ്മുടെ തൈയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള വേര് വന്നിട്ടുണ്ട്. ചുറ്റും ചുറ്റുഭാഗം എന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗത്തും വേരുണ്ട്. അപ്പോൾ എത്ര വലിയ കമ്പായാലും അത്രയും വേരുള്ളതുകൊണ്ട് നമുക്കിതിനെ ഇനി തൽക്കാലം ചെറിയ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ മാസം വെച്ച് വീണ്ടും ആ ഗ്രോ ബാഗിൽ വീണ്ടും വേര് നിറഞ്ഞതിന് ശേഷം നമുക്ക് മണ്ണിലോ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുക്കാം. ആ സമയത്ത് തന്നെ ഫ്ലവർ ചെയ്യുകയാണെങ്കിൽ നന്നായി കായ്ച്ചിട്ട് അതുപോലെ തന്നെ ഇതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിനെ എവിടെ വെക്കാനുള്ളൊരു സ്ഥലം കണ്ടെത്തണം. നമുക്ക് ഡയറക്റ്റ് ഗ്രോ ബാഗിൽ വെച്ചാൽ പോരാ, എവിടെയെങ്കിലും താങ്ങി നിർത്താനുള്ളൊരു സംഭവം കൂടി വേണം. ആയിട്ടുള്ള വെയിറ്റൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഇതാ അവിടെ പൂ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇത്രയും വലിയ തയ്യാണ്ട് തന്നെ പൂ വീണ്ടും അതിൽ നിന്ന് തന്നെ കായ്ച്ചു വരാനൊക്കെ സാധ്യതയുണ്ട്. അതല്ലാത്ത ഭാരം വെയിറ്റൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ആ കമ്പ് കട്ട് ചെയ്തു, ഇവിടെ ദാ ഇതിൽ കട്ട് ചെയ്തു. ഇടയിലുള്ള ഈ ചെറിയ ചെറിയ കമ്പളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലേശം ഒന്ന് ഹൈറ്റ് കമ്മിയാക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ സൈഡിലേക്ക് ഇതൊരു കമ്പുണ്ട്, ഇതിനൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അതുപോലെ തന്നെ ഇതാ ഇനി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിന് നമ്മൾ എവിടെ വെച്ചാലും മണ്ണിൽ വെക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് എന്തെങ്കിലും കമ്പൊക്കെ കൊടുത്തിട്ട് ശരിയാക്കി നിർത്താൻ പറ്റും. പക്ഷേ മണ്ണിലല്ല വെക്കണത്, ഗ്രോ ബാഗിലാണ് വെക്കണത്. അപ്പോൾ ആദ്യം ഇതിനെ ഇവിടെ ദാ ഒന്ന് നിൽക്കാനുള്ളൊരു ചാരി വെക്കാനുള്ളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചാരി വെച്ചിട്ട് ഇതിലൊരു ഗ്രോ ബാഗിൽ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറും ചാണകപ്പൊടിയും തന്നെയാണ്. പിന്നെ ഇത്തിരി മണ്ണും അതുപോലെ തന്നെ കുറച്ച് കുമ്മായം. ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കൃമികളുടെ ശല്യമൊക്കെ ഉള്ളത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കാൻ പോണത്. ചകിരിച്ചോറ്, ചാണകപ്പൊടി. വലിയ തയ്യാവുകൊണ്ട് നമ്മളൊരു വലിയ ഗ്രോ ബാഗിലാണ് വെക്കുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ മാസം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫുള്ളായി വേരൊക്കെ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാറ്റി വെക്കും. അപ്പോൾ അത് ആദ്യമായിട്ട് കുറച്ച് പോട്ടി മിക്സ് അതിൽ നിറച്ച് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ ഒരു കാ ഭാഗം നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഈ തയ്യിനെടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്താൽ അതിൽ മാത്രമായിട്ട് നിൽക്കില്ല. അതിനാണ് ഇതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് കെട്ടി കൊടുക്കണം. ഇനി ഇവിടെ ഇളക്കം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ തൂണിൽ വെച്ചിട്ട് നമ്മളിതിനെ കെട്ടി നിർത്തിക്കുകയാണ്. എന്നിട്ടാണ് മണ്ണ് അടിയിൽ മണ്ണ് നിറച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതാണ്, ഇപ്പോൾ വീണ്ടും പറയാണ്, മണ്ണിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വലിയ കമ്പൊക്കെ നാട്ടി ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പിടിച്ച് നിർത്താം. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഞാൻ ഗ്രോ ബാഗിലാണ് വെക്കുന്നത്. ഇതേപോലെ ഇനി ബാക്കി വീണ്ടും അതിൽ മണ്ണ് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട്. നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കണം. നന്നായി വേര് വന്നോളും. വേര് വന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇതിലേക്കൊക്കെ മാറ്റി വെക്കാം. ഇതേപോലെ നമ്മൾ മുന്നേ ഒരു പേര ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ നാമ്പൊക്കെ വന്നിട്ട് നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇനി പുറത്തേക്ക് വെക്കാൻ സമയമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ നേരത്തെ ലെയർ ചെയ്തെടുത്തതിലുള്ള കവറിൽ ലെയർ ചെയ്തെടുത്താണ്. അപ്പോൾ ഇനി ഇതിനഴിച്ചു നോക്കാം. അത്ര വലിയ തയ്യല്ലെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള തയ്യാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഹൈറ്റിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചെറുനാരങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇത് സംഭവം ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ മാതിരി ഇത് ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് ചെറിയ തയ്യുണ്ട് ഗ്രോ ബാഗിൽ നിൽക്കുന്നുണ്ട്. അതിന് നമ്മളിത് അവിടെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലെയറിങ് എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, മുന്നേ ഇഷ്ടംപോലെ ലെയറിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നാരകൃഷിയാണ് നമ്മൾ മെയിനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഇനി വരാനുള്ളത്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബായ്.